പണ്ടൊന്നും എന്തെങ്കിലും തരത്തിൽ ഒരു സംശയം തോന്നിയാൽ, സംശയമുണ്ടായാൽ ചോദിക്കാൻ ഭയമായിരുന്നു. കാരണം ആകെ ചോദിക്കാനുള്ളത് മദ്രസയിലെ ഉസ്താദുമാരോടാണ്. അവരാകട്ടെ തൃപ്തകരമായ ഉത്തരം തരികയുമില്ല, കൂടാതെ നമ്മളെ ശിക്ഷിക്കുകയും ചെയ്യും. പിന്നീട് ചോദ്യം ചോദിച്ച വ്യക്തിയെ വല്ലാത്തൊരു ശത്രുതയോടുകൂടിയാണ് ഇവർ കാണുന്നത്. അതുകൊണ്ട് മനസ്സിൽ എന്തെങ്കിലും തരത്തിൽ സംശയങ്ങൾ തോന്നിയാൽ പോലും അത് ഉള്ളിലിട്ട് അടയ്ക്കാറായിരുന്നു പതിവ്. ഇന്ന് മീഡിയകളിലൂടെ, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വിപുലമായതോടുകൂടി ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ പറയാനും നല്ല ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോ യുക്തിവാദികൾ ഒരുപാട് രൂപപ്പെട്ടു. യുക്തിവാദികളുടെ പ്രസംഗം കേൾക്കാൻ പാടില്ല, യുക്തിവാദികളുടെ വാക്കുകൾ കേൾക്കരുത്, അവരുടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടെങ്കിൽ അത് വായിക്കരുത്, അവരുമായി ഒരു തരത്തിലും നമ്മൾ ഇന്ററാക്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്ന എന്നോടൊക്കെ ആദ്യം ഈ യുക്തിവാദത്തെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, ഹദീസുകളെ കുറിച്ച് ഇങ്ങനെ യുക്തിവാദികളായിട്ടുള്ളൊരു വിഭാഗമുണ്ട് എന്നൊന്നും അറിയലുണ്ടായിരുന്നില്ല. അപ്പൊ ഹദീസുകളെ കുറിച്ചിട്ട് ഇങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ തോന്നി തുടങ്ങിയപ്പോൾ ഈ സംശയം തോന്നാൻ പാടില്ല, അത്തരത്തിലുള്ളവരുടെ വാക്കുകളൊന്നും കേൾക്കാൻ പാടില്ല എന്നായിരുന്നു ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. അപ്പൊ ചേകന്നൂർ വിഭാഗം ഇങ്ങനെയുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ചേകന്നൂരിന്റെ അതിനെ ബേസ് ചെയ്യുന്ന പ്രസംഗങ്ങളൊന്നും കേൾക്കരുത് എന്നായിരുന്നു എൻ്റെ അധ്യാപകർ എന്നോട് പറഞ്ഞിരുന്നത്. അപ്പൊ അതൊന്നും കേൾക്കരുത്, അവരുമായിട്ട് ഒരു തരത്തിലും സംസാരിക്കരുത്, അവരുമായിട്ട് നിങ്ങളുടെ സംശയങ്ങളൊന്നും പങ്കുവെക്കരുത് എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അതിനെയൊക്കെ തൃണവൽക്കരിച്ച് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും തുടങ്ങി. അപ്പോൾ യുക്തിവാദികൾ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ മതവിശ്വാസികളും സംഘടനാ നേതാക്കളും നിർബന്ധിതരായി. ഒടുവിൽ ഇതേ ചോദ്യങ്ങൾ, യുക്തിവാദികൾ ഉന്നയിക്കുന്ന ഇതേ ചോദ്യങ്ങൾ തന്നെ മതവിശ്വാസികളുടെ ഈറ്റില്ലങ്ങളിൽ നിന്നും ഉയർന്നു വന്നപ്പോൾ അതിനു മറുപടി നൽകാനും ഇവർ നിർബന്ധിതരായി. ഇവരുടെ മറുപടികളായിരുന്നു പിന്നീട് മീഡിയകൾ അടക്കി വാണിരുന്നത്. എവിടെ തുറന്നു നോക്കിയാലും യുക്തിവാദികൾക്ക് മറുപടി, യുക്തിവാദികൾക്ക് മറുപടി, തുറന്നു നോക്കുമ്പോൾ യുക്തിവാദികൾക്ക് മറുപടിയില്ല. അപ്പോൾ ഈ മുൻകാല പ്രശസ്തരായ പ്രഗത്ഭരായ വാഗ്മികളായ പണ്ഡിതന്മാർ, ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു വന്ന പണ്ഡിതന്മാർ, ഇവർ പറയുന്ന മറുപടികളിൽ കഴമ്പില്ലെന്നും ഇവരുടെ വ്യാഖ്യാനങ്ങൾ പൊതുജനങ്ങൾക്ക് വിശ്വാസയോഗ്യമല്ലെന്നും ഒരു യുവതലമുറ മനസ്സിലാക്കുകയും അവർ തന്നെ സ്വന്തമായി കാര്യങ്ങളെ വ്യാഖ്യാനിക്കാനും തുടങ്ങി. അതിനുവേണ്ടി ഹറാമായ മേഖലകളെ അവർ ആശ്രയിച്ചു. യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ മേഖലകളെ അവർ ആശ്രയിച്ചു. കാരണം അതിനകത്ത് മോണിറ്റൈസേഷൻ വരുന്നുണ്ട്, അതിലൂടെ പരസ്യങ്ങൾ വരുന്നുണ്ട്, വ്യത്യസ്തമായ പരസ്യങ്ങളാണ്, അത് ഹറാമിന്റെ സമ്പത്താണ് എന്നാണ് ഇവർ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അതിലൂടെ തന്നെ ഇവർ ആ മേഖലയിലൂടെ തന്നെ, അതായത് ഹറാമായ എല്ലാ രീതികളും അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ഹലാലുകളെ പഠിപ്പിക്കാൻ തുടങ്ങി. അതായത് മാലിന്യത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് സുഗന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ ഇവരിങ്ങനെ സംസാരിച്ചു തുടങ്ങി. അപ്പൊ അത്തരത്തിൽ യുക്തിവാദികൾക്ക് മറുപടികളുമായി ഒരുപാട് യുവതലമുറയിലെ യുവതാരങ്ങൾ മുന്നോട്ട് വന്നു. അവർ പറയുന്നതാണെങ്കിലോ ശുദ്ധ അസംബന്ധങ്ങളും വിവരക്കേടുകളുമാണ്. അതിൻ്റെ അപ്പുറമാണ് ഇവരുടെ പണ്ഡിതന്മാർ പറഞ്ഞിരുന്നത്. കാരണം ഇത് ന്യായീകരിക്കാനും വ്യാഖ്യാനിക്കാനും സാധിക്കാത്ത വിധം ഇത് വളഞ്ഞാണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വക്രീകരിക്കപ്പെട്ട ഒരു വസ്തുതയെ ഇനി തേച്ചു മിനുക്കിയെടുത്താൽ ഒരുപാട് സക്സസ് ആകുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിൽ ഒരു വ്യാഖ്യാനവുമായി ഒരു യുവാവിത അലറി വിളിക്കുകയാണ്. അദ്ദേഹം മുമ്പ് എനിക്കൊരു മറുപടിയുമായിട്ട് വന്നു എന്നാരോ പറഞ്ഞാൽ കണ്ടിട്ടില്ല. അപ്പൊ അവള് ഇവള് മറ്റവള് എന്നൊക്കെയുള്ളൊരു സംബോധനയാണുള്ളത്. എടി എന്നൊക്കെ വിളിക്കുന്നത് കൊണ്ട് അപ്പൊ അവന്റെ അച്ചിയെ, അവൻ കെട്ടിയിരുത്തിയിരിക്കുന്ന അച്ചിയെ വിളിക്കുന്ന രീതികളായതുകൊണ്ട് ഞാൻ വല്ലാതെ മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം സ്വയം ഒരു പണ്ഡിതനാണ് എന്ന് ആൾക്കാരെ ധരിപ്പിക്കാനുള്ള ഒരു വിഫല ശ്രമമാണ്. അത് നമുക്കൊന്ന് കാണാം.
ഞാൻ ഇസ്ലാം അത്രയും ഡീപ്പായിട്ടൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ 8 കൊല്ലം ഞാനും മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നു. 8 കൊല്ലം പോയിട്ടുണ്ടായിരുന്നു.
ഹായ്, മുഷ്താഖ് കണ്ണൂരാണ്. ഇസ്ലാമിനെ കുറിച്ച് കാര്യമായിട്ട് കൃത്യമായിട്ട് പഠിക്കാതെ വെറും വളരെ ചുരുങ്ങിയ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിക്കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് വലിയ ആളായിട്ട് പുറപ്പെട്ട ഒരു സ്ത്രീയുടെ ചില ജൽപ്പനങ്ങളാണ് ഞാൻ ഇന്ന്
അപ്പൊ നമ്മൾ വിചാരിക്കും ആ സ്ത്രീ ഇസ്ലാമിനെ കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല, അപ്പോ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാതെ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഒരു പക്ഷേ വിചാരിക്കും സ്വാഭാവികമായിട്ടും ഈ വ്യക്തി, അതായത് പഠിക്കാതെ പറഞ്ഞ വ്യക്തിക്ക് മറുപടിയുമായി വരുന്ന വ്യക്തി ഭയങ്കര വലിയ വിജ്ഞാന കുതഹിയാണ് എന്ന് ഒരു പക്ഷേ നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. കാരണം ഇസ്ലാമിക വിമർശകർക്കാണല്ലോ മറുപടിയുമായി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 8 വർഷത്തെ പഠനം പോരാ എന്നാണ് അദ്ദേഹം പറയുന്നത്. കേൾക്കാം.
സംസാരിക്കാൻ പോകുന്നത്. പുള്ളിക്കാരത്തി വളരെ ഡീപ്പായിട്ടൊന്നും ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും പുള്ളിക്കാരത്തി വല്ലാതെ അങ്ങ് ഇസ്ലാമിനെ വിമർശിക്കും. അതാണ് പുള്ളിക്കാരത്തിയുടെ ഒരു സ്റ്റൈല്. സ്റ്റൈലിന്റെ മറ്റൊരു വശം കൂടിയുണ്ട്, പല പല വിധത്തിലുള്ള വേർഷൻ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിക്ക് വഴി കാണാം. ഏതായാലും പുള്ളിക്കാരത്തി പറഞ്ഞു വരുന്നത് മറ്റൊന്നല്ല, ഇസ്ലാമിനെ കുറിച്ച് 8 വർഷം പഠിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. 8 വർഷത്തെ
ശരിക്ക് ഈ ഇസ്ലാമിനെ കുറിച്ച്, നമ്മൾ ഇന്നീ കാണുന്ന ഇസ്ലാമിനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും 8 വർഷം ആവശ്യമാണോ? പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത്രയും വർഷം വേണ്ടി വന്നു ഇസ്ലാം പൊള്ളയാണ് എന്ന് പഠിക്കാൻ, എന്ന് മനസ്സിലാക്കാൻ എന്ന്. പലരും പറയും, ഒരധ്യായം വായിച്ചപ്പോൾ തന്നെ എനിക്കിതിന്റെ തന്ത്രം മനസ്സിലായി, എനിക്കിതിന്റെ കള്ളക്കളികളൊക്കെ മനസ്സിലായി എന്ന് പലരും പറയാറുണ്ട്. അപ്പോ ഞാൻ എന്താണ് ശ്രമിച്ചത്? ഇതിനെ ഡീപ്പായി പഠിക്കണം.
ഇതിനെ നന്നായി മനസ്സിലാക്കണം, അരച്ച് കലക്കി കുടിക്കണം. ഏത് ഭാഗത്ത് എന്തു പറഞ്ഞു, എങ്ങനെ പറഞ്ഞു. ഒരു ഹദീസും ഖുർആനും കിട്ടിയാൽ ഇത് ഖുർആനാണോ, ഇത് ഹദീസാണോ, ഇത് പ്രവാചക വചനമാണോ, ഇത് ഏത് അധ്യായത്തിലെ വാചകമാണ്, ഇതെങ്ങനെയാണ്, ഇതൊക്കെ കൂടുതൽ നമ്മൾ അറിയുകയും പഠിക്കുകയും ചെയ്യണം. ഇത് പഠിക്കാൻ ഒരുപാട് സമയമൊന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിൻ 8 വർഷം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പാഴായി പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ.
ഇസ്ലാമിന്റെ പഠനം എന്തായിരിക്കും എന്ന് ഓരോ മുസ്ലിങ്ങൾക്കും അറിയാൻ പറ്റും. പ്രാഥമിക വിദ്യാഭ്യാസം ഒന്നാം
അതായത് ഞാനും മദ്രസയിൽ പോയതാ. മദ്രസയിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിന് 8 വർഷം ഒന്നും വേണമെന്നില്ല. ശരിക്ക് ഈ ഉസ്താദന്മാർ പറഞ്ഞു തരുന്ന ഇസ്ലാം മാത്രമേ നമുക്ക് ഈ 8 വർഷവും പഠിക്കാൻ പറ്റൂ. ശരിക്ക് ഇസ്ലാമിനെ കുറിച്ച് അടുത്തറിയണമെങ്കിൽ ഇവരുടെ ഗ്രന്ഥങ്ങൾ സ്വയം പഠിക്കണം.
ക്ലാസ്, രണ്ടാം ക്ലാസ്, അങ്ങനെ 8 വർഷം പോയി പഠിച്ചിട്ട് അദബുൻ, ഇബ്നുൻ, അലിഫ്, ബാ, താ, നിസ്കാരം, നോമ്പ്, ഹൈല്, നിഫാസ്, നിസ്കാരത്തിന്റെ ഷർത്ത്, ഫർള്, ഇതുപോലെയുള്ള വെറും പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയിട്ടാണ് പുള്ളിക്കാരത്തി ഇസ്ലാമിനെ വിമർശിക്കാൻ വന്നത്
അപ്പം എന്തായാലും ശരി, പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയ 8 വർഷത്തെ മതപഠനം മാത്രം വെച്ച് ഇസ്ലാമിനെ വിലയിരുത്തിയവർക്ക്, മറുപടിയുമായി വരുന്നവർക്ക് കുറച്ചുകൂടി എന്തായാലും വേണം അല്ലെ? കാരണം പ്രാഥമികം പോരാ, അതിനും അപ്പുറത്തേക്ക് ഹയർ സ്റ്റഡീസ് വേണം ഇസ്ലാമിനെ കുറിച്ച്. മദ്രസയിൽ 8 വർഷം പോയാ പോരാ, അതിനേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം, കൂടുതൽ അഭ്യാസ മുറകൾ അനിവാര്യമാണ്.
എന്നതാണ് ഏറ്റവും രസകരം. പുള്ളിക്കാരത്തി വിമർശിക്കുന്നത് മുത്തനബിയുടെയും ആയിഷാബിയുടെയും വിവാഹപ്രായത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് ഘോരഘോരം എന്തൊക്കെയോ പിച്ചും പറയുന്നുണ്ട്.
അപ്പോ ഇപ്പോ തരംഗമായി നിൽക്കുന്നത് ആയിഷയുടെ 6 വയസ്സിലെ വിവാഹവും 53-കാരന്റെ ഹണിമൂണും ഒക്കെയാണല്ലോ. അപ്പോൾ ആ വ്യക്തി പറയുന്നത് പിച്ചും പേയുമാണെങ്കിൽ ഈ വ്യക്തി പറയുന്നത് എന്തെന്നാണ് നമ്മൾ പറയണത്? എന്തേ, അവരും അവരുടെ ശൈലിയിലാണ്, അവരുടെ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്. അത് പിച്ചും പേയുമായും ഇത് ഭയങ്കര വാഗ്മിയുടെ തത്വസംഹിതകൾ ഉൾക്കൊള്ളുന്ന താത്വികമായ ഒരു പ്രഭാഷണമായും നമ്മൾ മനസ്സിലാക്കണമെന്നാണ് കക്ഷി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവര് പറഞ്ഞ വസ്തുതകൾക്ക് വിഷയാധിഷ്ഠിതമായി മറുപടി പറയാൻ കഴിയാതെ അവർ പിച്ചും പേയും പറയുന്നു എന്ന് പറയുമ്പോൾ ആരാണ് പിച്ചും പേയും പറയുന്നത് എന്ന് നമുക്ക് താമസിയാതെ കാണാം.
അതില് പുള്ളിക്കാരത്തി കുറെ പൊട്ടത്തരങ്ങളും ഒന്നും പഠിച്ചിട്ടില്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഒരുപാട്
അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഈ വ്യക്തി പൊട്ടത്തരമായിരിക്കില്ല പറയുന്നത് എന്ന്. കാരണം കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയുന്ന ഏർപ്പാടാണോ ഇത് എന്ന് നോക്കാം.
കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഒരുപാട് വൈരുദ്ധ്യങ്ങള് പലപ്പോഴായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത് കണ്ടു. ഏതായാലും 2-3 വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
പഠിച്ച സമയത്തൊക്കെ, ഞാൻ പഠിച്ച സമയത്തൊക്കെ കേട്ടിട്ടുണ്ട് നമ്മൾ ആയിഷാനെ നബി കെട്ടിയതും 6 വയസ്സുള്ളപ്പോഴും 6-7 വയസ്സുള്ളപ്പം ആയിഷാനെ കെട്ടിയതും, എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് നബി 2 കൊല്ലം ആയിഷാനെ തൊട്ടിട്ടില്ല. എന്താന്ന് വെച്ചാല് ആയിഷാനെ തൊടാണ്ട് 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ്, എന്താ പറയാ, നിങ്ങളൊക്കെ പറയണം, എങ്ങനെ ഇതെനിക്ക് പറയണം, എങ്ങനെ പറയണമെന്നല്ല, പക്ഷെ കിടക്കട്ടെ, ഇന്റർകോഴ്സ് ചെയ്തു ആയിഷയായിട്ട്. ഓക്കെ, 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം.
ആയിഷ ബീവിയെ പ്രവാചകൻ വിവാഹം കഴിച്ചത് 6-ാമത്തെ വയസ്സിലാണ്. അതിനുശേഷം 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങിയത് എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് ഈ പുള്ളിക്കാരത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതാണ് പുള്ളിക്കാരത്തിയുടെ പ്രധാന വിഷമം, പ്രധാന പ്രശ്നം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരുപാട് പിച്ചും പയ്യും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പുള്ളിക്കാരത്തി ഒരു കാര്യം മനസ്സിലാക്കുക, 6-ാമത്തെ വയസ്സിൽ പ്രവാചകൻ ആയിഷ ബീവി വിവാഹം കഴിച്ച് 9-ാമത്തെ വയസ്സിൽ ഒന്നിച്ച് താമസിക്കുന്ന ആ കാലഘട്ടത്തിൽ, ഏത് കാലഘട്ടത്തിൽ? 1400 വർഷങ്ങൾക്ക് പിറകെയുള്ള ആ കാലഘട്ടത്തിൽ ഇതൊരു ആരോപണമായിരുന്നു അന്നത്തെ ജനങ്ങൾക്ക്.
പുറകിലല്ല, മുമ്പില്.
അന്നത്തെ ജനങ്ങൾ പ്രവാചകൻ ഖുർആനിനെ പിന്നെ അവിടുത്തെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ മുഹമ്മദ് എഴുതിയതാണത്, മുഹമ്മദ് പറയുന്നത് പച്ച കളവാണെന്ന് പറഞ്ഞപ്പോൾ, പ്രവാചകനെ ഭ്രാന്തനാണെന്ന് അധിക്ഷേപിച്ചപ്പോൾ, പ്രവാചകനെ നാട് കടത്തിയ അവര്, പ്രവാചകനെ കൊല്ലാൻ വേണ്ടിയിട്ട് 100 ഒട്ടകത്തെ പിന്നെ സമ്മാനമായി പ്രഖ്യാപിച്ചവര്. അങ്ങനെയാൽ ഉമർ അള്ളാഹു വാളേന്തിയിട്ട് പ്രവാചകനെ കൊല്ലാൻ പോകുന്നതും തിരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ട് ശത്രുക്കൾക്ക് നേരെ തിരിഞ്ഞു വരുന്നതും. അങ്ങനെ പ്രവാചകനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച അന്നത്തെ ശത്രുക്കൾക്ക് പോലും ഇത് പ്രവാചകനെതിരെയുള്ള ഒരു ആരോപണമായിരുന്നില്ല. 6-ാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച, 9-ാമത്തെ വയസ്സിൽ അവൾ കൂടെ താമസം തുടങ്ങിയ പ്രവാചകനാണ് മുഹമ്മദ് എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ജനങ്ങൾക്ക് മുഹമ്മദ് നബിക്കെതിരെയുള്ള ഒരു ആരോപണമായിരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് അറിയുമോ? അത് ചിന്തിക്കാൻ കുറച്ചൊക്കെ വകതിരിവ് വേണം. 1400 വർഷങ്ങൾക്ക് മുമ്പ് അത് ഒരു അസാധാരണ സംഭവമല്ല. അന്നത്തെ ജനങ്ങളുടെ ജീവിത രീതിയും അന്നത്തെ ജനങ്ങളുടെ സാഹചര്യവും അന്നത്തെ ജനങ്ങളുടെ എല്ലാ തരത്തിലും വ്യത്യാസമാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് അത് സർവ്വസാധാരണമാണ്. എന്തിനേറെ വെറും 50 വർഷങ്ങൾക്ക് മുമ്പ് പോലും നമ്മുടെ പിൽക്കാലം ചിന്തിച്ച് നോക്കിയാൽ മതി. ഇന്ന് നമ്മൾ വളരെ കൂടുതലായി പഠിക്കുന്നു, ഒരുപാട് വികസിച്ചിട്ടുണ്ട് നാട്, നമ്മുടെ ലോകം ഒരുപാട് വികസിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മൾ ഒരുപാട് വിദ്യാഭ്യാസം നേടുന്നുണ്ട്. പണ്ടത്തെ കാലത്തെ വിദ്യാഭ്യാസം നേടുന്നത് 5-ാം ക്ലാസ്, വളരെ അപൂർവർക്ക് 10-ാം ക്ലാസ് ഒക്കെ പാസ്സായി വരുന്നുണ്ടാകുക. അപ്പൊ
ഒറ്റ ചോദ്യം, അന്നത്തെ കാലത്ത് പ്രവാചകൻ 53 വയസ്സുള്ളപ്പോൾ 6 വയസ്സുള്ള കുഞ്ഞൈഷയെ കളിപ്പാട്ടവുമായി കളിച്ചിരുന്ന കുഞ്ഞിനെ വിവാഹം കഴിച്ചു. അന്നത് അസാധാരണ സംഭവമേ അല്ല. ഇന്ന് അസാധാരണ സംഭവങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണെന്നിരിക്കെ ഇന്ന് അതിനെ അനുകൂലിക്കാൻ സാധിക്കുമോ?
എക്കാലത്തെയും മാതൃകാ പുരുഷനായ പ്രവാചകനിൽ ഇക്കാലത്ത് ഇച്ചെയ്തിയിൽ എന്ത് മാതൃകയാണുള്ളത്? സോറി, ഒരു ചോദ്യം എന്ന് പറഞ്ഞിട്ട് രണ്ട് ചോദ്യമായിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഒരു ചോദ്യം കൂടിയാകാം. അന്നത്തെ കാലഘട്ടത്തിൽ അപൂർവമായി മാത്രമേ വിദ്യാഭ്യാസം നേടിയിരുന്നുള്ളൂ, ലഭിച്ചിരുന്നുള്ളൂ. ഇന്നും അങ്ങനെ തന്നെയാകണം എന്ന് ശഠിച്ചാൽ അത് നടക്കുമോ? ആ കാലഘട്ടത്തിൽ പ്രവാചകൻ അങ്ങനെ ചെയ്തു. പ്രവാചകനെ ആ കാലഘട്ടത്തിലെ ഒരാളും വിമർശിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് പ്രവാചകൻ ആ ചെയ്തത് എങ്ങനെ ശരിയാകും? ആ പ്രവാചകൻ അന്ന് ചെയ്ത ആ ചെയ്തി ഇന്ന് നമുക്ക് പിന്തുടരാൻ പറ്റുമോ? അതിനെ നമ്മൾ എങ്ങനെ ന്യായീകരിക്കും? അപ്പോ ഈ കാലഘട്ടത്തിൽ പിന്തുടരാൻ പറ്റാത്ത പലതും പ്രവാചകൻ ചെയ്തിട്ടുണ്ടോ? പ്രവാചകന്റെ ജീവിതത്തിൽ ഇന്നത്തെ ജനതയ്ക്ക് തള്ളാനും കൊള്ളാനും ഉള്ളവയുണ്ടോ? അതോ മുഴുവനും കൊള്ളാൻ മാത്രമേ ഉള്ളൂ? ഖുർആൻ പറഞ്ഞു, പ്രവാചകനിൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രവാചകൻ ചെയ്ത കാര്യങ്ങളെല്ലാം മാതൃകാപരമായിരിക്കണം, ആയേ തീരൂ. എന്നാലേ അദ്ദേഹത്തെ നമുക്ക് പിൻപറ്റാൻ പറ്റൂ. അങ്ങനെ ഇരിക്കെ പ്രവാചകന്റെ ഈ വിവാഹത്തെ എങ്ങനെയാണ് നമ്മൾ പിന്തുടരുന്നത്? ഇതിൽ ലഭിക്കുന്ന മാതൃക എന്താണ്?
അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം നിർത്തിയ പെൺകുട്ടികളൊക്കെ പിന്നെ 10-ാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ വിവാഹം കഴിഞ്ഞ് പോയവരായിരിക്കും. ഇന്നാണ് 10ഉം +1ഉം +2ഉം അതിനു മുകളിലൊക്കെ ബിരുദം നേടാൻ വേണ്ടിയിട്ട് പഠിക്കാൻ തയ്യാറായത്. ഇന്നാണ്
ഏതാണ്ട് ഈ വ്യക്തി സംസാരിച്ചു വരുന്നത് വളരെ ബുദ്ധിപൂർവമാണ്, യുക്തിപൂർവമാണ്. അതല്ലെന്ന് പറയാൻ നമുക്കാവില്ല. അദ്ദേഹവും പറയുന്നത് നമ്മൾ ചോദിക്കുന്ന, നമ്മൾ പറയുന്ന അതേ രീതി തന്നെയാണ്, അതേ ചോദ്യങ്ങൾ തന്നെയാണ്, അതേ ആശയങ്ങൾ തന്നെയാണ്. അന്നത്തെ രീതിയും ഇന്നത്തെ രീതിയും എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കെ അന്നത്തെ രീതിയെ എങ്ങനെയാണ് ഇന്ന് ശരി എന്ന് പറയുന്നത്? അന്ന് അത് ചെയ്ത പ്രവാചകനെ ഇന്ന് 53 വയസ്സുള്ള ഒരാൾ 6 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയാൽ അത് ശരിയാണ് എന്ന് പറയാൻ എങ്ങനെ സാധിക്കും? അത് തന്നെ ഇപ്പൊ നമ്മളൊക്കെ ഏതാണ്ട് ഒരേ റൂട്ടിൽ തന്നെയാണുള്ളത് എന്ന് പറയാം.
ലോകം വികസിച്ചത്. അതിനനുസരിച്ചാണ് ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടായിരുന്നത്. നമ്മുടെ 50 വർഷങ്ങൾക്ക് പിന്നോട്ട്, നമ്മുടെ 50 വർഷം മുന്നോട്ട് ചിന്തിച്ചു നോക്കുക, പരിശോധിച്ച് നോക്കുക. അന്നത്തെ കാലത്ത് ജനങ്ങൾ വിവാഹം കഴിച്ച പ്രായത്തിലായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കുക. അത് ഈ പുള്ളിക്കാരത്തി പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, വേറെ വിഷയം. അപ്പൊ പ്രവാചകന്റെ കാലത്ത് ഇതൊരു
പ്രവാചകന്റെ കാലഘട്ടത്തിൽ 5 വയസ്സിലും 6 വയസ്സിലും 100 വയസ്സിലും ഒക്കെ വിവാഹം കഴിഞ്ഞിരിക്കാം. പക്ഷേ അതൊന്നും മാതൃകയല്ലാത്തത് കൊണ്ടാണ് വിമർശിക്കപ്പെടാതെ പോയത്.
പ്രവാചകൻ ചെയ്തതെല്ലാം എല്ലാ കാലത്തേക്കുമുള്ള ജനങ്ങൾക്ക് മാതൃകയാണ് എന്നുള്ളത് കൊണ്ടാണ് വിമർശിക്കുന്നത്. പിൽക്കാലത്തും ഒരുപക്ഷെ ഈ കാലത്തും 6 വയസ്സിലും 50 വയസ്സിലും ഒക്കെ വിവാഹം നടന്നിരിക്കാം. അതൊന്നും വിമർശിക്കാത്തത്, അതൊന്നും വിമർശിക്കപ്പെടാതെ പോയത്, ചോദ്യം ചെയ്യപ്പെടാതെ പോയത് അവരൊന്നും ചെയ്തതുപോലെ നമ്മളാരും ചെയ്യണം എന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല, എവിടെയും നിർബന്ധവുമില്ല. അത് ചെയ്തില്ലെങ്കിൽ എണ്ണയിലിട്ടൊരാളും നമ്മളെ തന്തൂരിയാക്കി വറുത്തെടുക്കത്തുമില്ല.
സാധാരണ സംഭവമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്
അതെ, അത് അസാധാരണ സംഭവമായിരുന്നില്ല. എന്നാൽ ഇന്നത് അസാധാരണ സംഭവമാണെന്നിരിക്കെ ഈ പ്രവാചകനെ എങ്ങനെ പിൻപറ്റും?
പ്രവാചകനെ കൊല്ലാൻ തുനിഞ്ഞ അവിടുത്തെ ശത്രുക്കള് പ്രവാചകൻ എഴുതിയ മുസ്ഹഫ് ഖുർആൻ മുഹമ്മദ് എഴുതിയതാണെന്ന് പറഞ്ഞത്, മുഹമ്മദിന് ഭ്രാന്താണെന്ന് പറഞ്ഞത്, പ്രവാചകനെ കൊലപ്പെടുത്തുന്നവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചവര്. ഇത് പ്രവാചകനെതിരെയുള്ള ഒരു ആരോപണമായിട്ട് ഉന്നയിക്കാത്തത് പൊന്നാര മോളെ അന്നത്തെ കാലത്ത് ഇതൊരു അസാധാരണ സംഭവമല്ല എന്നതുകൊണ്ടാണ്.
ആ കാലഘട്ടത്തിൽ വിമർശകരും ശത്രുക്കളും ഒന്നും ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹം ചെയ്ത ഒരു കാര്യം ഇന്നത്തെ ശരിയല്ല എന്നിരിക്കെ എങ്ങനെയാണ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്? അന്ന് പ്രവാചകനെ ഒരാളും വിമർശിച്ചിട്ടില്ല എന്ന് തന്നെ നിങ്ങൾ വിശ്വസിച്ചോളൂ. ഭ്രാന്തൻ എന്ന് വിളിച്ചവർ, മാന്ത്രികൻ എന്ന് വിളിച്ചവർ, മന്ത്രവാദി എന്ന് വിളിച്ചവർ, ആകാശത്ത് നോക്കി സംസാരിക്കുന്നവൻ എന്ന് വിളിച്ചവർ, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ അന്ന് പ്രവാചകനെ പലതും വിളിച്ചിട്ടുണ്ട്. അവരാരും 6 വയസ്സുള്ള കുഞ്ഞുമായിട്ടുള്ള 53 വയസ്സുള്ള പ്രവാചകന്റെ ജീവിതം വിമർശിച്ചിട്ടേയില്ല എന്ന് തന്നെ വിശ്വസിച്ചോളൂ. സമ്മതിക്കുന്നു. അവർ വിമർശിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഒരു സംഗതി ശരിയാകുമോ? അവർ വിമർശിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു സംഗതി തെറ്റാകുമോ? അവരല്ലല്ലോ ഇവിടുത്തെ ആധികാരികത, പ്രവാചകനല്ലേ. ഇന്ന് അത്തരം ഒരു കൃത്യം അസാധാരണമാണ് എന്നിരിക്കെ എങ്ങനെയാണ് ഈ രീതി നമ്മൾ പിൻപറ്റുന്നത്?
പിന്നെ വളരെ ചെറുപ്പകാലം മുതലേ ആയിഷ ബീവിയെ പ്രവാചകന്റെ സന്തത സഹചാരിയായി, പ്രിയ പത്നിയായി അള്ളാഹു തെരഞ്ഞെടുക്കാൻ കാരണം ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അതിലെ യുക്തിയാണ് ഞാൻ പറയുന്നത്. രണ്ടുപേരിൽ ഒന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ആയിഷ ബീവിയാണ്. അപ്പൊ
അപ്പോൾ പ്രവാചകനായതു തന്നെ ഖദീജയുമായി ഒരുമിച്ച് ജീവിക്കുമ്പോഴാണ്. ഈ ഖദീജ റിപ്പോർട്ട് ചെയ്ത എത്ര ഹദീസുകൾ ഇന്ന് നിലവിലുണ്ട്? ഏറ്റവും കൂടുതൽ പ്രവാചകൻ ഇഷ്ടപ്പെട്ടിരുന്ന ഭാര്യയും ഖദീജയായിരുന്നു. ഖദീജ മരിച്ച ശേഷവും മാംസങ്ങൾ ഖദീജയുടെ കൂട്ടുകാർക്ക് കൊണ്ടുകൊടുത്ത് ഖദീജയുമായിട്ടുള്ള ഓർമ്മ പുതുക്കാറുണ്ടായിരുന്ന പ്രവാചകനായിരുന്നു മുഹമ്മദ് നബി. ഖദീജയുമായിട്ടുള്ള സ്മരണകൾ പലപ്പോഴും തികട്ടി വരികയും ആയിഷ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന സന്ദർഭം പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആയിഷ തന്നെ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്, ആ കുള്ളത്തിയെ ഓർത്തിട്ടാണോ നിങ്ങൾ ഇപ്പോഴും കരയുന്നത് എന്നൊക്കെ ചോദിച്ചതായിട്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഖദീജ റിപ്പോർട്ട് ചെയ്ത എത്ര ഹദീസുകൾ നിലവിലുണ്ട്?
അപ്പോൾ ആയിഷ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. പ്രവാചകൻ മരിക്കുമ്പോൾ ആയിഷയ്ക്ക് 16 വയസ്സാണ്. ഈ 16 വയസ്സുള്ള കുട്ടി പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും ഒക്കെ ആരോട് പറഞ്ഞു? ആരാണ് എഴുതി വച്ചത്? ആരാണതിന്റെ സാക്ഷികൾ? എപ്പോഴാണ് ആയിഷ ഇത്തരം വാചകങ്ങളൊക്കെ പറഞ്ഞത്? എവിടെയാണ് എഴുതി വച്ചത്? അതിനൊക്കെയാണല്ലോ ആധികാരികത വേണ്ടത്. 200 വർഷങ്ങൾക്ക് ശേഷം ആയിഷയും മരിച്ച്, ആയിഷവരെ കണ്ടവരും മരിച്ചു, അവരെ കണ്ടവരും മരിച്ചു, പ്രവാചകൻ നേരത്തെ മരിച്ചു. അതിനുശേഷം പറഞ്ഞു കേട്ടു പറഞ്ഞു കേട്ടു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ റഷ്യക്കാരൻ എഴുതി വച്ച ഹദീസുകളല്ലാതെ പ്രവാചകന്റെ പത്നി ആയിഷ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു എന്ന് സാധൂകരിക്കുന്ന എന്തെങ്കിലും വസ്തുതകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ?
പ്രവാചകന്റെ മരണശേഷം പ്രവാചകന്റെ ജീവിതം എന്തായിരുന്നു എന്ന് ആയിഷ ബീവിയാണ് മറ്റുള്ള സഹാബകൾക്ക് പിന്നീട് പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ഹദീസുകളായിട്ട് മാറി.
അതാണ് ചോദ്യം. ആയിഷ ആരോട് പറഞ്ഞു? ആരാണത് കേട്ടത്? ആരാണ് എഴുതി വെച്ചത്? പ്രവാചകന്റെ ഏതെങ്കിലും ഒരു അനുയായി, ഒരു സ്വഹാബി റിപ്പോർട്ട് ചെയ്ത ഹദീസുണ്ടോ? ഇല്ല. കാരണം 200 വർഷങ്ങൾക്ക് ശേഷം ഹദീസുകൾ എഴുതി രേഖപ്പെടുത്താൻ വരുമ്പോൾ പ്രവാചകന്റെ അനുയായികൾ, സഹാബ കിറാം, അതിനുശേഷം വന്ന താബിഉകൾ, താബിഉ താബിഉകൾ, ഇവരൊക്കെ മരണപ്പെട്ടു പോയിരുന്നു. അതിനുശേഷം എഴുതിയതാണ് ഈ ഹദീസുകളൊക്കെ. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ അനുചരന്മാരിൽ ആരും നേരിട്ട് റിപ്പോർട്ട് ചെയ്ത ഒറ്റ ഹദീസ് പോലും ഇന്നത്തെ ഗ്രന്ഥങ്ങളിലൊന്നുമില്ല.
ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പണ്ഡിതയായിരുന്നു ആയിഷ ബീവി. പ്രവാചകന്റെ
ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടല്ലോ, 8 വർഷം മദ്രസയിൽ പഠിച്ച വ്യക്തിയെ വിമർശിക്കാൻ വന്ന ആളിന് അപാരമായ വിജ്ഞാനമാണ് എന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ.
തന്നെ കുട്ടിക്കാലം മുതൽ ജീവിച്ചുകൊണ്ട് പ്രവാചകന്റെ കാലയളവിൽ പ്രവാചകൻ എന്താണ് കൽപ്പിച്ചത്, പഠിപ്പിച്ചത് എന്ന് പിൽക്കാലത്തുള്ള മുസ്ലിം സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ പ്രവാചകനെ അക്ഷരം പ്രതി അറിഞ്ഞ് മനസ്സിലാക്കി പിൽക്കാലത്ത് അത് രേഖപ്പെടുത്താൻ അള്ളാഹു ആയിഷ ബീവിയെ നബിയുടെ പത്നിയായി നിയോഗിച്ചു എന്നതാണ്
പ്രവാചകന് എത്ര ഭാര്യമാരുണ്ട്? കുറച്ചുകൂടി പക്വതയായ സൗദയടക്കം ഉമറിന്റെ വളരെ ക്ലവറായിട്ടുള്ള മോളാണ് ഹഫ്സ. ആ മോളടക്കം വളരെ ബ്രൈറ്റായിട്ടുള്ള ക്യാരക്ടറാണ് ഹഫ്സയുടെ. അപ്പോൾ അവരൊക്കെ അടക്കമുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ആയിഷയ്ക്ക് മാത്രം ഇത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് കൊടുത്തത്? കുഞ്ഞായതുകൊണ്ടാണോ? കുറച്ച് വികൃതി കൂടുതലുള്ളത് കൊണ്ടാണോ? അതോ ഓർമ്മശക്തി അപാരമായതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ്? പ്രവാചകന്റെ മറ്റു ഭാര്യമാർക്ക്, പ്രവാചകൻ മരിക്കുമ്പോൾ 9 ഭാര്യമാർ നിലവിലുണ്ട്. ഈ ഭാര്യമാർക്കൊന്നും കിട്ടാത്ത, ഒന്നും ലഭിക്കാത്ത എന്ത് പ്രത്യേകതയാണ് ആയിഷയ്ക്കുള്ളത്?
അതിലെ മറ്റൊരു യുക്തി എന്നതുകൂടി മനസ്സിലാക്കുക. പിന്നീട് നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി പോലും വിവാഹം കഴിച്ചത് 13-ാമത്തെ വയസ്സിലാണ്.
ഗാന്ധിജി പറഞ്ഞത്, ഗാന്ധിജി ചെയ്തത് എവിടെയെങ്കിലും രേഖയുണ്ടോ?
അതായത് അതുപോലെ തന്നെ മറ്റുള്ളവരും ചെയ്യണം എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഗാന്ധിജി അദ്ദേഹത്തിന് സംഭവിച്ച രണ്ടു തെറ്റുകളിൽ ഒന്ന് എൻ്റെ ശൈശവ വിവാഹമായിരുന്നു എന്ന് അദ്ദേഹം കൺഫെഷൻ നടത്തിയിട്ടുമുണ്ട്. അപ്പോ എന്നിരിക്കെ ഇനി ഗാന്ധിജി ചെയ്തതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ ശിക്ഷിക്കും എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഗാന്ധിജി ചെയ്തതിൽ ഉത്തമമായ മാതൃകയുണ്ട്, അല്ലെങ്കിൽ ഗാന്ധിജിയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് എവിടെയെങ്കിലും അള്ളാഹുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവമോ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും മാലാഖ വഴി സന്ദേശം ലഭിച്ചിട്ടുണ്ടോ? ഗാന്ധിജി പ്രമാണമാണോ?
സമപ്രായക്കാരിയായ സ്ത്രീയാണ് വിവാഹം കഴിച്ചത്. അന്ന് കരുതിയിട്ട് ഗാന്ധി
അപ്പോ ഗാന്ധിജി സമപ്രായക്കാരിയായ സ്ത്രീയെ, മുഹമ്മദ് നബി 6 വയസ്സുള്ള ഐഷയെ, അന്ന് മുഹമ്മദ് നബിക്ക് 53 വയസ്സ്, നല്ല പണ്ഡിതനാണ് കക്ഷി. കാരണം 8 വർഷം മദ്രസയിൽ പഠിച്ച ജാസ്മിനെ വിമർശിക്കാൻ വന്ന ആളിന്റെ വിജ്ഞാനം അപാരം തന്നെ.
നിങ്ങൾ ഇതുപോലെ കുറ്റം പറയുന്നുണ്ടോ? അപ്പൊ ഗാന്ധിജിക്ക് മുമ്പുള്ള വർഷങ്ങൾ, നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ സംഭവത്തെ ഇന്ന് നിങ്ങൾ എങ്ങനെയാണ് വിമർശിക്കുന്നത്?
നല്ല വിവരമാണ് ആളിന്. കാരണം ഗാന്ധിജിയെ പിൻപറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആരും ഒരു ഇന്ത്യക്കാരനല്ല, ആകത്തില്ല, അതല്ലെങ്കിൽ ഒരു ഹിന്ദു ആകത്തില്ല എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഗാന്ധിജി എവിടത്തെയെങ്കിലും പ്രമാണമാണോ? ഗാന്ധിജി ചെയ്തതുപോലെ ചെയ്യണം, എന്നാൽ നിങ്ങളെ രക്ഷിതാവ് ഇഷ്ടപ്പെടും എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? കക്ഷിക്ക് ഭയങ്കരമായ വിജ്ഞാനമാണ്, നല്ല യുക്തിഭദ്രമായ ചിന്താഗതിയുമാണ്. അതുകൊണ്ടാണല്ലോ ഇത്തരം ചിന്താഗതികളുമായിട്ട് വന്നിരിക്കുന്നത് തന്നെ.
ഇന്നത്തെ ഭക്ഷണ രീതി മാറിയിട്ടില്ലേ? ഇന്നത്തെ വസ്ത്രധാരണം മാറിയിട്ടില്ലേ? അറിയില്ലേ നിനക്ക്? നമ്മുടെ നാട്ടിൽ മാറുമറക്കാൻ സ്ത്രീകൾക്ക് അവകാശമില്ലാത്തൊരു നാടായിരുന്നു നമ്മുടെ നാട്. ആ നാട്ടിൽ മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടേണ്ടി വന്നിട്ടുണ്ട്. ജാതീയതയുടെ പേരിൽ ഓരോരുത്തർക്കും നടക്കുന്ന, ഉയർന്ന ജാതിക്കാരൻ നടക്കുന്നതിന്റെ ഇത്ര ദൂരം മാത്രമേ താഴ്ന്ന ജാതിക്കാരൻ നടക്കാൻ പറ്റുകയുള്ളൂ എന്ന ഒരു നിയമം ഉണ്ടായിരുന്ന, ജാതീയത ഉണ്ടായിരുന്ന നാടാണിത്. ഇന്നതൊക്കെ മാറിപ്പോയില്ലേ? കാലം പുരോഗമിച്ചു, അതനുസരിച്ച് മാറ്റങ്ങളുണ്ടായി. പ്രവാചകൻ 6 വയസ്സുള്ള പിന്നെ ആയിഷ വിവാഹം കഴിച്ചു എന്ന് നിങ്ങൾ പറയുന്നത് ഇസ്ലാമിന് നിർബന്ധമാക്കപ്പെട്ട കാര്യമൊന്നുമല്ലത്.
ഇവിടെയാണ് പോയിന്റ്. അതായത് പ്രവാചകൻ ചെയ്തത് ചെയ്യൽ നിർബന്ധമാണ് ഇസ്ലാമിൽ. വഇൻ കുൻതും തുഹിബ്ബൂനല്ലാ, അല്ലാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾ വഇൻ കുൻതും നിങ്ങളാണെങ്കിൽ, തുഹിബ്ബൂനല്ലാ അല്ലാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഫത്തബിഊനി നിങ്ങൾ എന്നെ പിൻപറ്റണം. ഇതാര് പറഞ്ഞതാ? ഖുർആൻ പറഞ്ഞതാ, പടച്ചോൻ പറഞ്ഞതാണ്. പ്രവാചകനെ പിൻപറ്റാത്തിടത്തോളം കാലം, പ്രവാചകൻ ചെയ്തതെല്ലാം അനുധാവനം ചെയ്യാത്തിടത്തോളം കാലം നമ്മളെ ആരെയും അള്ളാഹു ഇഷ്ടപ്പെടില്ല എന്ന് ഖുർആനിൽ വാചകമുണ്ട്. പിന്നോ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാ, പ്രവാചകനെ പിൻപറ്റിയാൽ മാത്രമേ വാനലോക രക്ഷിതാവ് സംപ്രീതനാകൂ. എന്നാലേ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടൂ. പിന്നൊരു ബോണസും കൂടി തരും, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. അപ്പോൾ മുൻകാലത്ത് മാറുമറയ്ക്കാൻ അനുവാദമില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പിന്നീട് ആൾക്കാർ പൊരുതി നേടിയെടുത്തതാണത്. ഇതെന്തിനാണ് വാല് കടന്നെടുത്ത് പൂട പോലുമില്ല എന്ന് പറയുന്നത് പോലെ പരസ്പര വിരുദ്ധമായി പറഞ്ഞു വന്ന ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമായി പറയുന്നത് എന്ന് മനസ്സിലാകുന്നതേയില്ല. ഒരുപക്ഷെ മനുഷ്യന് അവന്റെ ജീവിത രീതികളിൽ അവന്റെ ജീവിത ശൈലികൾ വ്യത്യസ്തപ്പെട്ടു വരുന്നു, പരിണാമം സംഭവിച്ചു വരുന്നു എന്നുള്ളത് കൊണ്ടാകാം പറഞ്ഞത്. അപ്പോൾ ആ പ്രവാചകൻ ആ കാലഘട്ടത്തിൽ വിവാഹം കഴിച്ചത് ഈ കാലഘട്ടത്തിൽ അനുധാവനം ചെയ്യേണ്ടതില്ല എന്ന് താങ്കൾ പറഞ്ഞപ്പോൾ താങ്കൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. കാരണം ആ പ്രവാചകൻ ചെയ്ത പലതിലും കൊള്ളാനുള്ളതുമുണ്ട് തള്ളാനുള്ളതുമുണ്ട് എന്ന് ഇദ്ദേഹം പ്രത്യക്ഷമായി സാധൂകരിക്കുകയാണ് ചെയ്യുന്നത്, പ്രത്യക്ഷമായി പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രവാചകനിൽ തള്ളാനുള്ളത് ഈ കാലഘട്ടത്തിൽ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും അദ്ദേഹം എക്കാലത്തേക്കും അംഗീകരിക്കപ്പെട്ട ദൈവദൂതനാകുകയേയില്ല. കാരണം ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്നും ഇവർക്ക് ഇങ്ങനെ ഒരു രീതി പിൻപറ്റാൻ പറ്റില്ലെന്നും അദൃശ്യമറിയുന്ന പടച്ചോൻ അറിയും. അങ്ങനത്തെ പ്രവാചകൻ ഒരിക്കലും ഈ കാലഘട്ടത്തിന് അംഗീകാരയോഗ്യമല്ലാത്ത ഒരു വസ്തുത പ്രവാചകനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ആ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറയില്ല. അപ്പൊ ഇദ്ദേഹം കുറച്ചുകൂടി പറയുന്നുണ്ട്, അത് നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും ചർച്ച ചെയ്യാം. കാരണം അദ്ദേഹം പഠിച്ചിട്ടാണ് പറയുന്നത്, വെറുതെ പിച്ചും പേയും അല്ല പറയുന്നത്. കാരണം മറ്റുള്ളവരെ പിച്ചും പേയും എന്ന് പറയും, എല്ലാവരെയും അടക്കി ആക്ഷേപിക്കും, വായി തോന്നുന്നത് വിളിച്ചു പറയും, അവളെ ഇവളെ മറ്റവളെ എടി പോടി. ചിലപ്പോൾ ഇസ്ലാമിക സംസ്കാരമാണല്ലോ, കാരണം ഇസ്ലാമിന് വേണ്ടി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇസ്ലാമിന്റെ സംസ്കാരം മറ്റുള്ളവരെ എടി പോടി അവള് ഇവള് എന്നൊക്കെ വിളിക്കലായിരിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ ബാക്കി കൂടി കേൾക്കാനുണ്ട്. എന്തായാലും പഠിച്ചു വന്ന വ്യക്തിയാണല്ലോ, അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മൊഴിമുത്തുകൾ നമുക്കും ലഭിക്കാനുണ്ടാകും. നല്ല പണ്ഡിതനാണ്, കാരണം ഇസ്ലാമിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടാണ് മറുപടിയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണല്ലോ. അപ്പൊ എന്തായാലും കൊടുത്തു വാങ്ങിക്കുന്നതാണ്. എനിക്കെന്താ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് ഒരിക്കലും കേൾക്കാൻ സാധിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം സമയമില്ല, ഞാൻ ഇങ്ങനത്തെ യൂസ്ലെസ് ടോക്കിനൊന്നും സമയം കളയാറില്ല. പിന്നെ ഇത് പിന്നെ അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടും ന്യൂജൻ വിശദീകരണമല്ലേ, എന്തായാലും നമ്മൾ അതിനെക്കുറിച്ചൊന്ന് പഠിക്കേണ്ടതുണ്ട്, ഒന്ന് കേൾക്കേണ്ടതുണ്ട് എന്നും തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇതെടുത്തത്. തീർച്ചയായിട്ടും നമുക്ക് വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന്റെ മൊഴിമുത്തുകളാകുന്ന വാചകങ്ങൾ കേൾക്കാം. നന്ദി.